ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. എന്താ പറഞ്ഞ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
നടൻ SURESH GOPI, അദ്ദേഹം വെറും നടനല്ല, അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, BJPയുടെ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം അവിടെയും അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഴുവൻ കേൾക്കൂ, തനി നിറം പുറത്താകുന്നത് എങ്ങനെ എന്നറിയാം. ഇന്നലെ വരെ കൊണ്ടുപോയി നടന്നത് kerala ത്തിലെ മാധ്യമങ്ങളാണ്. എന്തൊരു പ്രാധാന്യമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത് സുരേഷ് ഗോപിക്ക്. അദ്ദേഹം BJPയിൽ പോയതൊന്നും വലിയ പ്രശ്നമാക്കി മാറ്റാതെ BJPയുടെ kerala ത്തിൻ്റെ പുതിയ മുഖമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒക്കെ ഉയർത്തിക്കെട്ടാൻ നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കിട്ടിത്തുടങ്ങി. സ്വന്തം ശരീരത്തിൽ തൊടുമ്പോൾ എന്താണ് ഒരാളുടെ യഥാർത്ഥ മുഖമെന്ന് മനസ്സിലാകും എന്ന് പറയാറില്ലേ? അതാണ് ഇവിടെയും കണ്ടു തുടങ്ങിയത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ മുഴുവൻ കേൾക്കൂ. മാധ്യമങ്ങളെ ആ കടന്നാക്രമിക്കുകയാണ്, വെറും ആക്രമണമല്ല, കടന്നാക്രമിക്കുകയാണ് SURESH GOPI ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ആരോപണങ്ങൾ പശ്ചാത്തലത്തിൽ
ഈ ആരോപണം വന്ന സൃഷ്ടിക്കുന്നതാണ്.
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
കോടതി പറയും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിന്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണിത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
കോടതി അതിനാണ്. കോടതി പറയും. എന്താ പറഞ്ഞ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.
മുകേഷുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ആദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അതിനദ്ദേഹം പറയുന്ന മറുപടി നിങ്ങൾ കോടതിയാണോ എന്നാണ്. മുകേഷിന്റെ കാര്യത്തിൽ കോടതി വലതും ഇതുവരെ പറഞ്ഞോ? നിങ്ങൾ കോടതിയാണോ? കോടതിയാകാൻ ശ്രമിക്കുകയാണോ എന്നാണ്. ഞാനിപ്പോൾ ഇറങ്ങി വരുന്നത് വിശുദ്ധമായ ഒരു സ്ഥലത്ത് നിന്നാണ്. ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നതിൻ്റെ കാരണങ്ങൾ ചോദിക്കാം. അമ്മയുടെ ഓഫീസിൽ നിന്നാണ് ഇറങ്ങി വരുന്നത് എങ്കിൽ അപ്പോൾ അമ്മയുമായി ബന്ധപ്പെട്ട, താരസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നാണ്, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നാണ് ഇറങ്ങി വരുന്നത് എങ്കിൽ ആ സമയത്ത് മന്ത്രിയുമായി ബന്ധപ്പെട്ട, സർക്കാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. വീട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നതെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കാം. അല്ലാതെ എന്തും എവിടെ വെച്ചും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ചാടിക്കയറുകയാണ് മാധ്യമങ്ങളുടെ നേരെ SURESH GOPI. ആ സുരേഷ് ഗോപിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. എന്താണ് SURESH GOPI എന്ന് നമ്മോട് ഒന്ന് വിളിച്ചു പറയുകയാണ്. അത് തന്നെയാണ് SURESH GOPI. എല്ലാവരോടും തട്ടിക്കയറുന്ന, എല്ലാവരോടും പുച്ഛഭാവമുള്ള, എന്നാൽ നന്നായി അഭിനയിക്കാൻ അറിയുന്ന നടൻ, ജനങ്ങളുടെ മുന്നിൽ ചിരിച്ചും കളിച്ചും അഭിനയിച്ചും നടക്കുന്ന യഥാർത്ഥ നടൻ. എന്നാൽ ഇതൊക്കെ ഒരു മുഖംമൂടി മാത്രമാണ് എന്ന് ഉറപ്പാക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രതികരണങ്ങളും. ഇന്നലെ വരെ ഈ പ്രതികരണങ്ങളെയൊക്കെയും വലിയ സംഭവമായി, ആവേശകരമായ അനുഭവമാണ് എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ വാഴ്ത്താറുണ്ട്, പുകഴ്ത്താറുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അവിടെയാണ് സുരേഷ് ഗോപിയുടെ തനി നിറം പുറത്താകുന്നത്. നമ്മൾക്ക് ഒരു ദിവസം പുറകോട്ട് പോയാൽ, കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ്, നടൻ പൃഥ്വിരാജ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് എങ്ങനെയാണ് നേരിടുന്നത് എന്ന് കണ്ടാൽ മതി. അദ്ദേഹം കാര്യമാത്ര പ്രസക്തമായി മറുപടി പറയുന്നു. ഓരോ ചോദ്യങ്ങൾക്കും കൃത്യം കൃത്യം മറുപടി, നീട്ടിപ്പറച്ചിലില്ല, കാച്ചിക്കുറുക്കിയ മറുപടിയാണ്. അതിൽ വ്യക്തതയുണ്ട്, കൃത്യമായ നിലപാടുണ്ട്. അതാണ് യുവ നടന്മാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് യുവതലമുറയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് യുവ നടന്മാരിൽ നിന്ന് ഈ വിഷയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. എന്നാൽ സീനിയർ നടന്മാർ, മുതിർന്ന നടന്മാരൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അവർ ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പിറകിൽ തന്നെയുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയും മുകേഷും ഇടവേള ബാബുവും എന്തിനേറെ പറയുന്നു സിദ്ദിഖുമൊക്കെ എന്താണ് എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന കാര്യമൊക്കെ അന്വേഷണത്തിലാണ് തെളിയേണ്ടത്. അന്വേഷണത്തിൽ ചിലപ്പോൾ തെളിവുകൾ കിട്ടാൻ സാധ്യതയില്ല. വളരെ മുമ്പ് നടന്ന സംഭവമാണ്. പക്ഷേ മുഖം മൂടി വലിച്ചു കീറുകയാണ് ചെയ്യുന്നത് മലയാള സിനിമയിലെ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു അവസരം, ആ അവസരം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നത് വലിയ ചോദ്യം തന്നെയാണ്. ആ ചോദ്യം ആരും ചോദിക്കുന്നില്ല. ആരാണ് ഹേമ കമ്മിറ്റിയെ നിയമിച്ചത്? ആ ഹേമ കമ്മിറ്റി മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ തുടങ്ങിയത് ആരാണ്?
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാനുള്ള സാഹചര്യം നടിമാർക്ക് ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് മുമ്പ് സംഭവം നടന്ന ഘട്ടത്തിൽ ഇങ്ങനെ പറയാൻ കഴിയാതിരുന്നത് എന്ന കാതലായ ചോദ്യങ്ങളൊന്നും മാധ്യമങ്ങൾ ഉയർത്തുന്നില്ല. അങ്ങനെ കാതലായ ചോദ്യം ഉയർത്താതെ തന്നെ ഉപരിപ്ലവമായ കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ തന്നെ നമ്മുടെ മുതിർന്ന നടന്മാർക്ക് വല്ലാതെ പൊള്ളുന്നു എന്നർത്ഥം, സുരേഷ് ഗോപിക്ക് അതിലേറെ പൊള്ളുന്നു എന്നർത്ഥം. അതുതന്നെയാണ് സുരേഷ് ഗോപിയുടെ വാക്കുകൾ നമ്മോട് പറയുന്നത്.